നമ്മൾ കോട്ടൊക്കെ നിൽക്കുമ്പോഴാണ് നമ്മളെ കുരുക്കൾ നമുക്ക് വിളിച്ച് കണ്ടറിഞ്ഞത്, നമുക്ക് പട്ടാമ്പിയിലൊന്ന് പോകണം, ഒരാടിനെ കൊണ്ടുവരാണ്ട് പറഞ്ഞു കണ്ട്. അപ്പോൾ ആയിക്കോട്ടെ പോവാന്നും പറഞ്ഞ് നമ്മൾ കുരുക്കളെ പെരയിലെത്തിയതാ. നമ്മൾ ആടിനെ കൊണ്ടുവരാൻ പാലക്കാട് പട്ടാമ്പിക്ക് പോകാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇതാ വണ്ടി സ്റ്റാർട്ടാക്കാൻ നോക്കിയപ്പോൾ വണ്ടി സ്റ്റാർട്ടാവണില്ല. മൂന്ന് മാസം പോലെ ഇരിക്കണമല്ലോ വണ്ടി എടുത്തിട്ട്. ഏതായാലും നമ്മൾ വണ്ടി സ്റ്റാർട്ടാക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ.
അങ്ങനെ ഒരുപാട് നേരത്തെ പരിശ്രമത്തിനൊടുവിൽ വണ്ടി സ്റ്റാർട്ടായിക്കണ്. അതായത് ഒരു മാസം ഒന്നര മാസത്തോളം ആയിക്കണ് ഈ വണ്ടി സ്റ്റാർട്ടാക്കി.
മൂന്ന് മൂന്ന് ആ
മൂന്ന് മാസം, ആ മൂന്ന് മാസം ഈ വണ്ടി സ്റ്റാർട്ടിങ് ഇല്ലാതെ കിടന്ന്. അതായത് വണ്ടി നമ്മൾ തള്ളി സ്റ്റാർട്ടാക്കി. ഡ്രൈവർ ഇതാ കുന്നും മലയും എല്ലായിടത്തും ഓടി നടന്നിരുന്ന ഡ്രൈവറാണ്. ഇവിടെ നമ്മളൊരാളെടുക്കാണ്ടേ, ആ ആ ഇവിടുന്ന് ഒരാളെ കയറ്റാണ്ട്. ആ ആ ഡ്രൈവർ ഡ്രൈവർ തുണിയൊക്കെ മാറ്റി വേമ്പ വേമ്പ. ഞാനതാ ചെന്നപ്പോ രണ്ടത്താനൊക്കെ മഴയുണ്ട്, മൂച്ചിക്കൊക്കെ മഴയില്ല, വല്ലാത്ത രസം.
ബാക്കി എടുത്താ
ഏ ഇതാട്ടാ നമ്മളെ ബാക്കൊക്കെ ഒരു പൊടിക്ക് മഴ ചെയ്തിട്ടില്ല. അതാ കണ്ടില്ല, റോഡൊന്നും നനഞ്ഞിട്ടില്ല. ഇതാ രണ്ടത്താനൊക്കെ മഴ ഉണ്ട്. അങ്ങനെ നമ്മള് പുതിയ എൻ എച്ച് റോഡിന്റെ ഓരങ്ങളിലൂടെയാണ് യാത്ര ചെയ്യുന്നത് കേട്ടാ. ഏ അതാ പുതിയ യാത്ര, പുതിയ അല്ല സോറി പുതിയ റോഡ് പൈൻ്റൊക്കെ അടിച്ച് ഉഷാറാക്കീന്. മഴ ഏതായാലും രണ്ടത്താണികൾക്ക് ഉണ്ട്. ഇപ്പത്തെ മഴ എന്ന് പറഞ്ഞാല് പഞ്ചായത്ത് അടിസ്ഥാനത്തിലാണ് അല്ല ഓനോ?
കൊറേക്കെ
ഓരോ ഒലക്കന്നെ മണ്ണുണ്ട് ഓരോ തുള്ളി. ആ റോഡ് റോഡ് കാണില്ലല്ലോ.
പാവ നോക്കണേ.
എവിടെ നമ്മളെ നായര പമ്പ്? ആ അടുത്ത നായര പമ്പുണ്ട്, നായര പമ്പ് കയറ്റിക്കോ.
അങ്ങനെ ഇതാ മണ്ണ് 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 മുന്നേക്ക് ചാടല്ലേ കുട്ടികളെ. എന്തേ നിക്കണ നേരെ ഫസ്റ്റ് ഗിയർ കിട്ടുവാണിട്ട് വണ്ടി.
ഞങ്ങൾ പുതിയ റോട്ടിലേക്ക് പ്രവേശിക്കുകയാണ്. ആശീർവദിക്കുക, ആശീർവദിക്കുക. അനുഭവം. അതായത് ഈ റോട്ടിൽ ഈ വരതാ ഇവിടെ ഒന്നും കയറാൻ പാടില്ല. ഇവിടെ ഈ കണ്ടമുറി ലൈനില്ല, ഈ ഡോട്ട് ഡോട്ട് അവിടെ വന്നിട്ട് നമ്മളെ റൈറ്റ് സൈഡ് കൂടി വണ്ടി വരുന്നുണ്ടോ നോക്കിയിട്ട് മാത്രം കയറാൻ പാടുള്ളൂ. ഇതാ ആ നമ്മളെ പ്രേക്ഷകർക്ക് നമ്മളെ റോഡ് കാണിച്ചു കൊടുക്കുക, പുതിയ റോഡ് കാണിച്ചു കൊടുക്കുക. അതായത് ഗൾഫിലുള്ള പ്രവാസി സുഹൃത്തുക്കൾക്കായിരിക്കും ഇത് കാണുമ്പോ ഏറ്റവും കൂടുതൽ ഒരു എന്താ പറയാ ഒരു അതിർപ്പം അല്ല. പിന്നെ അതിനു മുമ്പ് ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ഈ വെള്ള ലൈനും കറുത്ത ലൈനും പുത്തനത്താണി എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ അതിരുമട കഴിഞ്ഞ് ആ മറ്റേ പഴയ സിനിമാ തിയേറ്ററൊക്കെ ഉണ്ടായിരുന്ന ആ ഭാഗം കഴിഞ്ഞിട്ടാ. പുത്തനത്താണി.
ആ ഹോട്ടലൊക്കെയാണ്. ഹോട്ടല് പാർക്ക് റെസ്റ്റോറന്റ് കാണിച്ചു കൊടുക്ക്, പാർക്ക് കാണിച്ചു കൊടുക്ക്.
മലക്കാണ് എവിടെ പാർക്ക് പാർക്ക് എവിടെടാ?
ഇതാ അതാ നമ്മള് പാർക്ക്, ഹോട്ടൽ പാർക്ക്. അതാ അത് റോസ് കോണകം വലിച്ചിട്ടിരിക്കണതാ, അതാണ് പാർക്ക്.
ആ ആ
പിന്നെ നമുക്ക് സർവീസ് റോട്ടിൽ നിന്ന് കയറണം എന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു കട്ടുണ്ട്. ഈ കട്ട് കൂടി സർവീസ് റോഡ് കയറാം. നമ്മൾ നേരെ നേരെ പിടിച്ചലാ വളാഞ്ചേരിക്ക് നേരെ പട്ടാമ്പിക്കണ്ട് വിടുക.
നേരെ പട്ടാമ്പി പോയാലോ?
ഇന്ത്യ. ഇതാണ് പുത്തന്താനിക്കുള്ള രണ്ടാമത്തെ ബ്രിഡ്ജ്. അതായത് പുത്തന്താനിക്ക് ടൗണിനെ കണക്ഷൻ ചെയ്യാം. ചുങ്കത്തിന്റെ പുതിയ മുഖച്ഛായയാണ് കാണുന്നത്. അത് പഴയ റോഡ് പോണതായിക്കൂടെ, അത് കാണിച്ചെടുത്താ പഴയ എണ്ണച്ച് പോണതായിക്കൂടെ കേട്ടാ. ഇത് നമ്മളെ ചുങ്കത്തിന്റെ പുതിയ മുഖാണ്. ചുങ്കം മുതൽ വെട്ടിച്ചിറ വരെ കാണിച്ചു കൊടുക്കടാ, വെട്ടിച്ചിറ വരെ എടുത്തോ.
പഴയ അങ്ങാടി പറഞ്ഞത്
ആ ഏ
പഴയ അങ്ങാടി അവിടെ.
അതാ പഴയ നമ്മളെ പഴയ എൻ എച്ച് ആണ് കാണുന്നത്. അതാ പഴയ എൻ എച്ച്.
ആമാ
ആയിക്കോട്ടെ, ഓട്ടോറിക്ഷയും വലിയ വണ്ടിയൊക്കെ പോകുന്നുണ്ട്. പക്ഷെ നമുക്ക്
കുടിച്ച പറ എന്നോ തിങ്കളാഴ്ച വെള്ളിയാഴ്ച കുടിച്ചു കുടിച്ചു കുടിച്ചു.
നമ്മള് വെട്ടിച്ചിറ എത്തുന്നതിന് മുമ്പേ അവിടെ ഒരു ബോർഡ് കാണുന്നുണ്ട്. എന്താന്ന് അറിയാൻ വേണ്ടി എനിക്ക് കാണാൻ പറ്റുന്നുണ്ട് അറിയില്ല, എനിക്ക് ഇവിടുന്ന് നോക്കിയിട്ട് കാണുന്നുണ്ട്. അതായത് ഫ്രീ പ്ലാസ മുന്നോട്ട് എന്നാ കാണുന്നത്. അതായത് ഫ്രീ പ്ലാസ പറഞ്ഞാൽ എന്താ പറയുക, നമ്മളെ പാലിയാക്കറുള്ള ടോള്, അതേപോലെ ടോൾ പിരിവ്. അതിന്റെ മേലെ ഒരു ക്യാമറ ഉണ്ട്. ഇതാ നമ്മളെ മറ്റേ വര, വലിയ വര. ഇതാരുടെ വരടാ സത്യം പറയാണ്.
ഇത് നമ്മളെ അവിടുത്തെ അപ്പന്റെ സുന്ദരന്റെ സുന്ദരാസന
ആരുടെ ഗുൽമിനാർ, പടിയത്ത് ഗുൽമിനാർ. ഇതില് മ്യൂസിക് ഉണ്ടാവില്ല കേട്ടോ, അതിൽ ഒള്ളി വർത്താനം മാത്രം. ഈ വീഡിയോ ഇല്ല, അത് അത് വൈബ്രേഷൻ ഉണ്ടാവും.
ഇതെന്താ ഇതെന്താ വൈബ്രേഷൻ?
അതായത് ഈ റോഡിന്റെ പ്രത്യേകത തന്നെ. ഇപ്പൊ നമ്മളവിടെ എത്തിക്കണ് വരാൻ പറ്റുമെങ്കിൽ ഇപ്പൊ വെട്ടിച്ചിറന്റെ മേ നമ്മളെ വെട്ടിച്ചിറ കഴിഞ്ഞിട്ടുള്ള ടോൾ പ്ലാസ കേട്ടത് നമ്മളെ മലപ്പുറം ജില്ലയിലെ ഏക ടോൾ പ്ലാസ ഇവിടെയാണ് വരുന്നത്.
കഞ്ഞിപ്പുര.
ഇവിടെയാണ് നമ്മൾ ഇനി ഈ റോട്ടുമ്മ കൂടി പോകുമ്പോ ഫസ്റ്റില് മലപ്പുറം ജില്ലയിൽ എത്തിയാൽ നമ്മള് പൈസ കൊടുക്കേണ്ടത് ഇവിടെയാണ്.
പടി മുന്നേ കയറട്ടെ.
അതായത് അതിന്റെ മേലെ ഒരുപാട് റൂമുകളുണ്ട്, അതൊക്കെ അതിൻ്റെതായിട്ടുള്ള ഓഫീസുകളാണ്. പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം കുറച്ചുകൂടി ദിവസം കഴിഞ്ഞാൽ നമ്മളൊക്കെ പോകുമ്പോൾ കായ് കൊടുക്കേണ്ടി വരും. ഞങ്ങൾ രണ്ടത്താനിക്കാരാണ് പുത്തന്താനിക്കാരാണ് പറഞ്ഞുകൊണ്ട് കാര്യം ഉണ്ടാവില്ല, പൈസ കൊടുത്തിട്ട് വാങ്ങിച്ചത്. നമ്മളെ റോഡിന്റെ ഒരു ദൂരക്കാഴ്ചയാണ് കാണുന്നത്. എന്താ രസല, അബുദാബിയ മറ്റേ ഫുജൈറയ്ക്കൊക്കെ പോയ മാതിരി.
ഇത് ബാക്കാഴ്ച.
അത് ഇവിടെ ഇങ്ങനെ നോക്കുമ്പോ
ആ ഉജയറിന് മാർബിൾസിന്റെ കിടക്കണ്ട്.
ആ എം ജി ഗ്രാൻഡ്.
ആ
അങ്ങനെ നമ്മൾ പോകുമ്പോഴേ നമ്മളെ വണ്ടിയുടെ ടയറിൽ കുറച്ച് കാറ്റ് കുറവുണ്ടോ എന്നൊരു സംശയം. അപ്പോൾ അങ്ങനെ വൈക്കന്ന് കണ്ടൊരു പഞ്ചരക്കടി കയറിക്കണ്ട് കുറച്ച് കാറ്റടിച്ചാ വിചാരിച്ച്. ഞായറാഴ്ചയാണല്ലോ, അങ്ങനെ എല്ലായിടത്തും ഉണ്ടാവില്ല. കിട്ടിയ പഞ്ചരക്കടി കയറിയപ്പോൾ കുറച്ച് കാറ്റാണ്ട് അടിച്ച്. അപ്പോൾ കാറ്റടിച്ചിക്കാണ്ടിങ്ങനെ പോകാനുള്ള പരിപാടിയാണ്. ഏട്ടൻ എന്താ കാറ്റടിച്ചിട്ടുണ്ട്.
എന്നിട്ടാ വളാഞ്ചേരി എത്തിക്കണ്. ഇപ്പൊ വളാഞ്ചേരിയിലെ പണികളൊക്കെ ഇങ്ങനെ ഏകദേശം ഇത് നമ്മളെ പഴയ റോഡ് താത്തിയതാണല്ലേ.
ആ ഇതാ സേഫ് ഫസ്റ്റാ തേർഡ്.
ആ പഴയ റോഡ് താത്തിയിട്ട് പണി തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇതിപ്പോ ഏ കൂടെ ആണെന്ന് ഒരു ഐഡിയ കിട്ടണില്ല. അതായത് നമ്മളിങ്ങനെ പോയിട്ട് വളഞ്ഞിപ്പോ ആ കാണുന്ന സ്ഥലതാ, അത് പിന്നെ ഇടിച്ച് നിരത്തിയിട്ട് അപ്പുറത്ത്.
ഇത് വട്ടപ്പാറ നിർത്തുക.
ആ
അല്ലടാ, ഇവിടുന്ന് നമ്മൾ ഇങ്ങനെയാണ് പോയിരുന്നത്. അതാ ഈ ഇതിവിടെ മാന്തിയത് കാടേന്നു. ആ കാട് പൊട്ടി പൊളിച്ചിക്കാണ്ട് രണ്ടാമത് ഉണ്ടാക്കിയതാ റോഡ്. ആ റോഡാണെങ്കിൽ നേരെ പാലത്തുമ്പോ പോയി കേറുന്നത്.
ആ എന്നാ വരണ വരണം.
ആ വരുന്നത് അബുജായില്. എന്താണ്
ഇവിടെ ഒരു കുടുങ്ങിയിട്ട് ഈ പാറ.
ആ ഇവിടെ നല്ല പണി ഇട്ടേക്കണ് കൊറേ ഇതായല്ലോ.
അപ്പൊ ഇത് നമ്മളെ പഴയ റോഡാട്ടാ വട്ടപ്പാറണ്ട. നമ്മളെ പാലാണ് കാണുന്നത് കേട്ടോ. ഇതിന്റെ മോനെ ഒരു ജനശതാബ്ദി എക്സ്പ്രസ് പോണ മാതിരി ട്രെയിന് പോണ മാതിരി ദൂരത്തുനിന്ന് ഇങ്ങനെ കാണുമ്പോ.
ഓക്കെ.
അതെ, നമ്മളെ വണ്ടിക്ക് കുറച്ച് ബ്രേക്ക് കുറവുണ്ട് കേട്ടോ. നിൽക്കണ്ടേ. അയ്യോ അമ്പ് അമ്പ് ചാടിയാ കാണും. ഓ വാ ഞാനെത്തിയാ.
അയ്യോ അയ്യോ അയ്യോ.
ആ ഒരു അമ്പുമാലിന്റെ വാവ പിടിച്ചിരുന്നോ. അയ്യോ, ഇതാണ് നമ്മളെ പുതിയ പാലല്ലേ.
പഴയ റോഡല്ലേ?
അവൻ കൂടെ കുഴച്ച് മടക്കിക്കണ്. ആ മതി ഫോർച്യൂണർ
ആ വള്ളിമാലയില്ലേ വാ അതാ പോടെ വിരാഞ്ഞനായിട്ട്. ഇതിന്റെ മേലെ കൂടി പോകുമ്പോഴാണ് ആ രസം. മേലെ നിന്ന് അടിയിൽ നോക്കുമ്പോ. ഈ പാലം കഴിഞ്ഞാ പിന്നെ ചൈനയിലാണ് ഇതിനെക്കാട്ടി വലിയ പാലമുള്ളതെന്ന് പറഞ്ഞിട്ട്.
ഇത് ഓപ്പൺ ആയിട്ടില്ല, ഇത് ഓപ്പൺ ആയിട്ടില്ല.
ആ ഇല്ല, ഓപ്പൺ ആയിട്ടില്ല. അതായത് ഈ പാലം കഴിഞ്ഞാ പിന്നെ ചൈനയിലാണ് ആല ഇതിന് ഒന്നും കൂടി ഉഷാറുള്ള പാലം.
തള്ളിക്കോളൂ.
അങ്ങനെ അതാ വളാഞ്ചേരി വട്ടപ്പാറ വളവേ ഓർമ്മയാവാൻ പോകുകയാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഇതുവഴിയുള്ള ഗതാഗതം സ്തംഭിക്കുമല്ലോ. അതിന് അത്ര ബ്രേക്ക് കുറവുണ്ട് കേട്ടോ. എത്ര പോരെ ജീവൻ പൊലിഞ്ഞ സ്ഥലം. നേരല്ല നേരല്ല,
നേരെ നേരെ
നമ്മളിപ്പോ എവിടെ എത്തിക്കണേ?
പട്ടാമ്പി
പട്ടാമ്പിക്ക് എത്തിയിട്ടില്ലല്ലോ. നമ്മള് നമ്മള് വലിയ കുന്നെത്തി, വലിയ കുന്ന്, വലിയ
നമ്മള്
മഴ മഴ
അല്ല ചെറിയ തോതിൽ കടക്കുകയാണ് കേട്ടോ.
ആദ്യം
ആ നമ്മള് മലപ്പുറത്ത് നിന്ന് നമ്മള് പാലക്കാട്ടിലേക്ക് കടക്കാണ്. തിരുവേഗപ്പുറ പാലം. അസ്സലാമു അലൈക്കയാ മലപ്പുറം ജില്ല.
ആഹാ
നമ്മളിപ്പോ പാലക്കാട്ടേക്ക് കടന്ന് ഈ സൈഡ് നോക്കിക്കോളൂ. അതിന്റെ അടി കൂടി മഴയുണ്ട് ട്ടോ. നല്ല വൈബ്.
ഏയ്
മഴ പോയ പാലം. ഔ, പോകുന്നു, കാള തലയത പോകുന്നു. ഇന്നത്തെ പരിപാടി കാവൂലരാ, ഇത് പരിപാടി കഴിഞ്ഞു. ഇന്നലെ കഴിഞ്ഞ കാണിച്ചിട്ട് ഇപ്പൊ ഇതൊക്കെ മാറ്റിക്കണ്ടോ.
ഏയ്
ആ ഇതാണ് നമ്മളെ കൊപ്പം ജുമാ മസ്ജിദ് കേട്ടോ. നല്ല സീനറിയാണ്.
ഇവിടെ ചെറിയ വണ്ടികൾ റോട്ടിൽ കൂടെ പോണേന്നാ.
ഏ
ഇവിടെ എല്ലാ വണ്ടികളും റോട്ടിൽ കൂടെ പോണേ.
നമ്മള് ഭാരതപ്പുഴ തന്നെയാണ്. ഇതാണ് പട്ടാമ്പി പാലം. പട്ടാമ്പി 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 പട്ടാമ്പിക്കേ പട്ടാമ്പിക്കേ പട്ടാമ്പിക്കേ. നമ്മളെ പ്രളയം ഉണ്ടാവുമ്പോ അടച്ചിടുന്ന പാലാണിത്. കൈവരികളൊക്കെ മുറിഞ്ഞു പോയതാണ്. രണ്ടാമത് ഇരുമ്പിന്റെ കൈവരികൾ താൽക്കാലികമായി സ്ഥാപിച്ചതാണ്. അങ്ങനെ നമ്മള് എക്സാക്ട് ലൊക്കേഷനിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. വീട് വീണില്ല, ആ വീണ്. ഇവിടുന്ന് എത്ര പോകണ്ട്?
ഇവിടുന്ന് ഇവിടുന്ന് എത്ര രണ്ട് മിനിറ്റ് നാനൂറ്റി അമ്പത് മീറ്ററോ. എന്താ സുഖം, കാലൊക്കെ കേട്ടിട്ട്. ആ പാവാണെ കിടന്നിട്ടാ പോണു.
അങ്ങനെ എടുക്കുമ്പോൾ കട്ട് ചെയ്തെടുക്ക്. അപ്പോഴല്ല അങ്ങനെ അങ്ങനെ തിരിനോട്ട് ഇല്ലാതാവുള്ളൂ. അതിപ്പോ പൗസ് അടിച്ചാൽ മതിയല്ലോ.
അയച്ച് കട്ട് അയച്ച് കട്ട് ചെയ്താ മതി.
ഓടിയോ ഞാൻ അങ്ങനെ.
ഈ ഏരിയ ഫുള്ള് പുറത്തയ്യാളാണല്ലേ?
അല്ല, റോഡ് മാറി, റോഡ് മാറി, റോഡ് മാറി, തിരിച്ച് തിരിച്ച്. എന്തൊക്കെയാ?
എടാ അതിമൊരു പ്ലേ ബട്ടൺ ഇല്ലേ, ആ പ്ലേ ബട്ടൺ വെക്കണം.
ആ ആ പ്ലേ പ്ലേ ബട്ടണോ ഗോൾഡോ?
ആ ഈ റോഡാ
ലെഫ്റ്റ് ലെഫ്റ്റ്. ആ ഉണ്ട്, ആ ഉണ്ട്.
ഉണ്ടൊന്നുമില്ല.
എന്താ അഞ്ച് ലക്ഷോ കിലോമീറ്റർ?
ആഹാ നല്ല സാർ റോഡാണല്ലോ. അടുത്ത റേറ്റ് പറയുമ്പോ
പോട്ടെ പോട്ടെ.
ഈ റോഡാ ഇതാ റേറ്റ് എത്തി.
ആ
ആ ഇയാളാണ് ഇയാളാണ് ഇയാളന്നെ.
അയാള്
നമ്മള് നമ്മള് ആ പോകാണ്, നമ്മളെ മുതലിനെടുക്കാൻ പോവാണ്.
നമുക്ക് പള്ളിക്കൊക്കെ ഇവിടെ അടുത്ത് പള്ളി ഉണ്ടോ? ഇവിടെ അടുത്ത് പള്ളിയിൽ കാണാത്ത മുസ്ലിയാരെന്താ പറഞ്ഞ്?
ആ നീ അവിടെ
ഇതാണ് നമ്മളെ നിയർ ലൊക്കേഷൻ. ഇതല്ല അവസ്ഥ പറഞ്ഞു.
ഓഫാക്കാൻ പോണ്. ഞാൻ വണ്ടിയെ ഓഫാക്കാൻ പോണ്. ഇല്ല, സ്റ്റാർട്ടിങ് ആയിട്ട് കിട്ടിയില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വെള്ളത്തിൽ ആ റോഡാണ് പോണ്ടോ.
ആ ആണ്ട് തട്ടി പോരെ.
ഞാൻ ഗ്യാരണ്ടി ഗ്യാരണ്ടി വാറണ്ടി ഉത്തരവാദിത്തത്തോട് കൂടി ചെയ്ത് കൊടുക്കും.
അതില് ചെറിയ പീസ് പോയതാ. ഈ വലിയ പീസിന്റെ ഇതില് ചെറിയ പീസ് പോയതാ. ആരോ മറന്നു വെച്ച് വെക്കണേ. ക്യാമ്പിന്റെ ആണോ ഞാൻ അറിയില്ല. അതായത് പാലക്കാട് ഏറ്റം വന്നപ്പോ കണ്ടതാണ്. എങ്ങനെ നമ്മളെ വണ്ടി പുതിയ മോഡലാട്ടാ. ഇതിന് മുന്നേ കണ്ടപ്പോ എന്തിനോ ഒരു പറയാ. അല്ലാ, പാലക്കാട് ജില്ലാ പഞ്ചായത്ത് ജില്ലയിലാണ് ഇപ്പോൾ. കറക്റ്റ് ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നല്ല മഴ കേട്ടാ, പെരുമഴയാണ്. ഏ നല്ല അടിപൊളി മഴ ഉണ്ട്.
അന്ന് അവിടെ
ആ അല്ല, നമ്മളെ വേറെ ആക്കുള്ള
കാക്ക ആടിനെ കൊണ്ടുവരാൻ പോവട്ടാ.
മുന്നിലെടുക്കും മുന്നിലെടുക്കും.
കാക്ക പുതിയൊരു കയറൊക്കെ എടുത്തുകാണ്ടേ ആടിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കൂടിൻ്റെ ഭാഗത്തേക്ക് പോകും. അപ്പോൾ ആ ഗ്യാപ്പിൽ നമ്മളെ മുതലാളി ഇതാ അവിടെ പൈസ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. ഏ ഏതാ എണ്ണല്, എണ്ണ എടുക്കണം. ഓ ഇത് കൊണ്ടുവരണേ ആടിനെ, നമ്മളെ മുതലിത് വരുന്നേ.
എന്നാ വാങ്ങോ, ഞാൻ വാങ്ങിക്കോ.
നമ്മളെ കൊറ്റൻ കൊറ്റൻ സൂപ്പർ ആട് ഇതാ വരുന്നേ. ആ ആടിനായിട്ട് വരുന്നുണ്ട്.
ആ കയറാണ്ട് കൊടുക്കുന്നവര് ചെക്കന്.
അപ്പോൾ ഇതാ നമ്മളെ ആട് പൈസ കൊടുത്ത് ഇപ്പോൾ വണ്ടി കയറ്റണം. കാരണം നമ്മൾ വണ്ടി കയറ്റുള്ള പരിപാടി, നമ്മൾ വണ്ടി കയറ്റിയിട്ടുണ്ട് ആടിനെ. അപ്പോൾ പാലക്കാട് നിന്നും നമ്മൾ ആടിനെ വാങ്ങി. നമ്മളെ ബാബേട്ടൻ ആടിനെ കെട്ടി ഉഷാറാക്കുന്നുണ്ട്.
അങ്ങനെ നമ്മളെ മുതലാളി അവിടെ കെട്ടാൻ പറ്റണില്ല. ദിമ കൂടി കെട്ടിയാ തരാം. ദിമ കൂടി ദിമ കൂടി കെട്ടിയാ മതി. ആ ഇവ കൂടി കെട്ടിയാ മതി.
എടുക്കേണ്ടി വരും ചിലപ്പോ ഇനി.
ആ ആ ഒറ്റ കുറച്ച് ലൂസാക്കി കളാ.
ആ ലൂസായിക്കണം.
ഇങ്ങനെ പുറത്തേക്ക് ചാടാത്ത കോലത്തിലേ. നമ്മളിതാ നമ്മളെ മുതലേ വണ്ടി കയറ്റിയിട്ടുണ്ട്. നമ്മള് യാത്ര തുടർന്നു കൊണ്ടിരിക്കുകയാണ്.
എട്ട് റുപ്യ എട്ടര അല്ലേ?
ഇതിപ്പോ മറ്റേ ആട് എന്ന് പറഞ്ഞ ഫിലിമത്തെ മാതിരി ആടിനായിട്ടാണ് പോയി.
ലാഭമാണ് കേട്ടോ. എട്ടഞ്ഞൂറ് വരുത്തണം.
സാജേട്ടാ പറപ്പിച്ച് വിട്. അപ്പൊ നമ്മൾ ആടിനെ കിട്ടി, നമ്മള് പോവാണ്.
അപ്പോൾ നമ്മൾ തിരിച്ചു പോകുന്നത് നമ്മൾ വെട്ടിച്ചിറയിൽ തന്നെ എത്തിയിട്ടുണ്ട്. വെട്ടിച്ചിറ വഴി നമ്മൾ രണ്ടത്താനിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്നാണ്ട് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണുന്നത് വരേക്കും ബൈ ബൈ, ഗുഡ് നൈറ്റ്.